ഉണക്കച്ചക്കക്കറി, ചക്ക വേവിച്ചതെന്നോ ചക്ക പുഴുങ്ങിയതെന്നോ ചക്കക്കറിയെന്നോ പറയാം. മറുനാടൻ മലയാളികൾക്ക് വളരെ പ്രയോജനമായ ഒരു വീഡിയോയാണിത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. താമസിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിസി, ലിസി കിച്ചൺ വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഉണക്കച്ചക്ക, ഇത് ഉണക്കച്ചക്കയാണ്. അത് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. നമ്മൾ ഉണക്കക്കപ്പ ചെയ്യുന്നത് പോലെയാണ് ഉണക്കച്ചക്കയും ഉണ്ടാക്കേണ്ടത്. ഈ ഉണക്കച്ചക്ക എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, നമ്മൾ ഉണക്കക്കപ്പ ഉണ്ടാക്കും പോലെ ചക്ക കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് നല്ലപോലെ ആ ചുള നാലായിട്ട് കീറി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. 4-ഓ 5-ഓ ദിവസം വെയിലത്ത് വെച്ച് നല്ല രീതിയിൽ ഉണക്കിയെടുക്കുന്നതാണ് ഈ ചക്ക. ഇത് പൊടിച്ച് നമുക്ക് പുട്ടിനുള്ള മാവായിട്ട് ഉപയോഗിക്കാം. ഇതിപ്പം ഉണക്കച്ചക്ക 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കോത്ത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഇത് നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് സാധാ ചക്ക വേവിച്ചെടുക്കും പോലെ വേവിച്ചെടുക്കാം. ചക്ക ഇട്ടിട്ടുണ്ട്. ചക്കയിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് 1/2 കിലോ ചക്കയാണ്. അതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ചക്കയ്ക്ക് വേണ്ട അരപ്പ് അരച്ചെടുക്കാം. 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. 1 സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇടാം. 1/2 കപ്പ് തേങ്ങ അത് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സറിലിട്ട് അടിച്ചെടുക്കാം.
കുക്കറിനെ നമുക്ക് തുറന്നു നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലിച്ചിരി വെള്ളം കിടപ്പുണ്ട്, അത് നമുക്ക് അടിച്ച് കളഞ്ഞിട്ട് വരാം. ഇതിൽ ഉണക്കച്ചക്ക ആയതുകൊണ്ടാണ് ഈ വെള്ളം അടിച്ച് കളയുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുതിരാൻ വെക്കപ്പോഴത്തേക്ക് ചൂടുവെള്ളത്തിൽ ഇടണമായിരുന്നു. ഇതിപ്പോൾ ഞാൻ പച്ചവെള്ളത്തിലാണ് കുതിർത്തത്, അതുകൊണ്ട് ഈ വെള്ളം കളഞ്ഞിട്ട് വരാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ വെള്ളം, ആ മിക്സറിൻ്റെ ജാറ് കഴുകിയ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കുക്കറ് അടച്ച് വെച്ചിട്ട് ഇതിനൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് മാറ്റാം. ഇതേപോലത്തെ ഒരു സാധനം കൊണ്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴേ ചക്കയുടെയും ചക്കക്കുരുവിൻ്റെയൊക്കെ വില അറിയത്തുള്ളൂ. ഞങ്ങൾ ചക്കയൊന്നും അധികം കിട്ടാത്തൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. അഥവാ ചക്കയൊക്കെ ഇവിടെ വന്നാൽ തന്നെ അതിനൊക്കെ നല്ല വിലയാണ്. അര കിലോ ചക്കയ്ക്ക് തന്നെ 100-150 രൂപയാണ് ഇവിടെ വില. നല്ല പോലെ ഇത് ഉടച്ചെടുക്കണം. ചക്ക നല്ല പോലെ ഉടച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. ഇനി വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഉണക്കച്ചക്ക റെഡിയായി. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ബട്ടൺ അമർത്തണം. ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും thank you.